സംവിധായകൻ രാഹുൽ സദാശിവൻ ഭ്രമയുഗത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തിട്ടുള്ളത് മനഃപൂർവ്വമാണ്. കാരണം കാണുന്നവന് ഇഷ്ടമുള്ള നിറം കൊടുക്കാനാണ്, ഇഷ്ടമുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കാനാണ്. ഈ ഭ്രമയുഗത്തിലെ ഭ്രമം അത് അധികാരത്തിൻ്റെ ഭ്രമമാണെന്നുള്ള നിറമാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. കൊടുമൺ പോറ്റി ചാത്തനെ കൊണ്ടുവരുന്നത് അധികാരത്തിന് വേണ്ടിയാണ്. ചാത്തൻ അധികാരം കൈപ്പറ്റുകയാണ്. പിന്നീട് ഇല്ലത്ത് വന്ന് കയറുന്നവരെ കടിമയാക്കുന്നൊരു ചാത്തൻ. ഈ ചാത്തൻ്റെ കയ്യിലുള്ള അധികാരം മുതൽ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് പാണനും പാചകക്കാരനും. അവരതിൽ വിജയിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് പാണൻ ആ അധികാരത്തിൻ്റെ മോതിരം വിരലണിയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പാണൻ്റെ പിന്നിലുള്ളത് ചാത്തൻ തന്നെയാണ്. ചാത്തന് വീണ്ടും അധികാരം കിട്ടാണ്. എല്ലാ അധികാരവും ചാത്തൻ്റെ ആണെന്ന പേടിപ്പിക്കുന്ന, നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ് ഈ സിനിമ കൊടുക്കുന്നത്. ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ പത്രോസ് ഈശോയെ പിടിച്ച് മാറ്റി നിർത്തുന്നുണ്ട്, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈശോ പത്രോസിനോട് പറഞ്ഞ്, സാത്താനെ പിന്നിലേക്ക് പോ. അപ്പം അധികാരത്തിൻ്റെ പിന്നിലൊരു സാത്താനുണ്ടെന്ന് മനസ്സിലാക്കണം. ദ ഗോസ്പലിൽ ഈശോയുടെ അടുത്തൊരു അമ്മയും രണ്ട് മക്കളും വന്ന് ചോദിക്കുന്നത് അധികാരക്കസേരയാണ്. അപ്പം ഈശോ അവരോട് പറയുന്നത്, മറ്റുള്ള ആൾക്കാർ അധികാരത്തിന് വേണ്ടിയുള്ള പകിട കളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആവരുത്. കീഴ്പ്പെടുത്താനും ഭരിക്കാനുമുള്ള ആഗ്രഹമാണ് സാത്താൻ്റേത്. കീഴ്പ്പെടാനും മരിക്കാനുമുള്ള ചിന്തയാണ് ദൈവത്തിൻ്റെതെന്ന് മനസ്സിലാക്കണം.